നമസ്കാരം. ഉത്തര കൊറിയയുടെ നേതാവായ കിംജോങ് ഉൻ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒട്ടേറെ ദുരൂഹതകൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ രാജ്യങ്ങൾ കിം ജോങ് ഉന്നിനെ സംശയത്തോടു കൂടി തന്നെയാണ് എപ്പോഴും നോക്കുന്നത്. മാത്രമല്ല, സാധാരണഗതിയിൽ വിവിധ രാജ്യങ്ങളിൽ നടക്കാറുള്ള അന്താരാഷ്ട്ര ഉച്ചകോടികളൊന്നും തന്നെ കിം പങ്കെടുക്കാറുമില്ല. ഇതൊക്കെ തന്നെ അദ്ദേഹത്തെ എല്ലാവരും സംശയത്തോടെ നോക്കുന്നതിന് ഒരു കാരണമായി തീർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കിംജോങ് ഉൻ ആകട്ടെ തൻ്റെ പഴയ നിലപാടുകളിൽ നിന്ന് ഒരു ചുവട് മാറ്റം നടത്താൻ ശ്രമിക്കുന്നതായി സൂചനയുണ്ട്. ഉത്തര കൊറിയയിലെ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ എൺപതാം വാർഷിക ആഘോഷങ്ങൾ ചടങ്ങുകൾ ഇപ്പോൾ ഉത്തര കൊറിയയിൽ നടക്കുകയാണ്. വാർഷികാഘോഷ പരിപാടി ഇത്തവണ തൻ്റെ ശക്തി പ്രകടനത്തിൻ്റെ, അതല്ലെങ്കിൽ തൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും ലോകത്തെ വേറൊരു അധികാര ശക്തിയായി മാറാനുമുള്ള നീക്കമായി മാറ്റാൻ കിംജോങ് ഉൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ ഇതിൽ ആ രാജ്യത്തെ പ്രമുഖർ മാത്രമായിരിക്കും ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഇക്കുറി അദ്ദേഹം ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വാങ്, അതുപോലെ മുൻ റഷ്യൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റ് പുടിൻ്റെ വിശ്വസ്തനുമായ ദിമിത്രി മെദ്വദേവ്, വിയറ്റ്നാമീസ് പ്രധാനമന്ത്രി തുടങ്ങി ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള, അതായത് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആ പ്രതിനിധികളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയായിരുന്നു. അവരെല്ലാവരും ഉത്തര കൊറിയയിലെത്തുകയും വലിയ തോതിലുള്ള വരവേൽപ്പാണ് കിംജോങ് ഉൻ അവർക്കായി നൽകിയത്. ഇവർക്കായി പ്രത്യേക കലാപരിപാടികൾ, വെടിക്കെട്ടും എല്ലാം സംഘടിപ്പിച്ച് വലിയ തോതിലുള്ള ഒരു ആഘോഷ പരിപാടിയാക്കി. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ ജന്മദിനാഘോഷ പരിപാടികൾ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഒരു ചുവടുവയ്പായി മാറ്റിയത് കിംജോങ് ഉന്നിൻ്റെ ഉപദേശകരുടെ കൂടി നിർദ്ദേശമനുസരിച്ചാകാനാണ് സാധ്യത. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ഘട്ടത്തിൽ ജപ്പാൻ കീഴടങ്ങിയതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നതിനായി china ഒരു വലിയ ആഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ടിയാനൻമെൻ സ്ക്വയറിലാണ് ഈ ചടങ്ങ് നടന്നത്. ഇതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുത്തിരുന്നു. പുടിനും ചൈനീസ് പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും എല്ലാം ഒപ്പം അവിടെ കിം ജോങ് ഉന്നും പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഇത് ആദ്യമായിട്ടാണ് മറ്റൊരു രാജ്യത്തെ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതൊക്കെ തന്നെ പലരും സംശയിക്കുന്നത് പുതിയൊരു ശാക്തിക ചേരി രൂപം കൊള്ളുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് കിമ്മും പുടിനും അതുപോലെ ചൈനീസ് സർക്കാരുമെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് എന്ന്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ അമേരിക്കയും അതുപോലെ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഇപ്പോൾ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും യുക്രൈനുമായുള്ള യുദ്ധത്തിൽ പുടിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഉത്തര കൊറിയ റഷ്യയ്ക്ക് ഏതാണ്ട് പതിനയ്യായിരത്തോളം സൈനികരെ അയച്ചു കൊടുത്താണ് സഹായം നൽകിയത്. വലിയ ആയുധശേഖരവും റഷ്യയ്ക്ക് ഉത്തര കൊറിയ നൽകി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ പ്രതിരോധ പങ്കാളികൾ കൂടിയായി മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നടക്കുന്ന ഈ പാർട്ടിയുടെ ജന്മദിനാഘോഷ പരിപാടികൾ റഷ്യൻ കലാകാരന്മാരുടെ നൃത്തവും മറ്റു പരിപാടികളുമൊക്കെ തന്നെ ഉൾപ്പെടുത്തിയതുമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്ന് വേണം കരുതാൻ. ഏതായാലും ഉത്തര കൊറിയ പുതിയൊരു ഉത്തര കൊറിയയാക്കി മാറ്റാനുള്ള ശ്രമത്തിലായിരിക്കാം കിംജോങ് ഉൻ. അതിൻ്റെ ഒരു തയ്യാറെടുപ്പായിട്ട് തന്നെയായിരിക്കാം തൻ്റെ പാർട്ടിയുടെ സമ്മേളനം ഇത്രയും വലിയൊരു ആഘോഷമാക്കി മാറ്റി അതിൽ തൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയുള്ള ഇപ്പോഴും തനിക്ക് പിന്തുണ നൽകുന്ന രാജ്യങ്ങളിലെ ഭരണാധികാരികളെ ക്ഷണിച്ചു വരുത്തിയത്.